നിഷ്കളങ്കമായ രണ്ടുപേർ. അവർ സ്ഥിരമായി റീൽസുകൾ പോസ്റ്റ് ചെയ്യുന്നു. അവിടെ നിഷ്കളങ്കത കണ്ട് ആൾക്കാർ അവരെ ഏറ്റെടുക്കും. ഞാനിപ്പോൾ പറഞ്ഞത് ആരാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. വേറെ ആരല്ല, കനാൽ ബോയ്സ്. അതെ, അവരുടെ മെയിൻ കണ്ടന്റ് കനാലാണ്. കനാലിൽ നിന്ന് ഫുഡ് കഴിക്കുന്നതാണ് ഇവരുടെ മെയിൻ കണ്ടന്റ്. അതായത് തണ്ണിമത്തൻ കഴിക്കുക, ബിരിയാണി കഴിക്കുക, ക്രീം ബണ്ണ് കഴിക്കുക, അതൊക്കെയാണ് ഇവർ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ്. അങ്ങനെ അവരെ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇവിടെ കാണിക്കാം.
ഹലോ ഗായ്സ്, തണ്ണിമത്തൻ.
ഹലോ ഗൈസ്, തണ്ണിമത്തൻ.
അപ്പൊ നമ്മളിത് കനാലിലെ വെള്ളത്തിൽ നിന്ന് തണ്ണിമത്തൻ കഴിക്കുവാണ്. ആ. ഉം.
നമ്മളന്ന് പറഞ്ഞായിരുന്നു തണ്ണിമത്തൻ കഴിച്ചപ്പോ കനാലില് വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ. അപ്പൊ നമ്മളിപ്പോ കനാലിൽ നിന്ന് തണ്ണിമത്തൻ കുടിക്കാൻ കഴിക്കാൻ.
അതെ, ഉം. മാരക ടേസ്റ്റ് ഗൈസ്.
കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇവരുടെ വീഡിയോസ്. ഇങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ നിന്നും സന്തോഷം കണ്ടെത്തുന്നതാണ് ഇവരുടെ മെയിൻ ഹോബി. അത് മാത്രമല്ല, ഇപ്പോഴത്തെ ടു കെ കിഡ്സ് എന്ന് പറഞ്ഞ് പലരും പലരും ട്രോളുമ്പോൾ അവർ അവരുടെ ഇടയിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ജീവിതമാണ് ഇവർ നയിക്കുന്നത്. കാരണം ലഹരി മറ്റൊന്നിനെ കുറിച്ചല്ല, ഇവർ ഇവരുടെ എന്താ പറയുക, ഇവരുടെ സന്തോഷത്തിൽ ഇവർ ജീവിക്കുന്നു. ഇവരുടെ ഈ നിഷ്കളങ്കതയും അത് മാത്രമല്ല, നമ്മുടെ പഴയ മെമ്മറീസ് ഒക്കെ നമുക്ക് വീണ്ടും മനസ്സിലേക്ക് വരുന്നത് പോലുള്ള ഇവരുടെ വീഡിയോസും എല്ലാം കാണുന്നതുകൊണ്ട് തന്നെ ഇവർ പെട്ടെന്ന് ശ്രദ്ധ ആകർഷിക്കുകയും അത് മാത്രമല്ല ഇവരുടെ വീഡിയോസ് എല്ലാം നല്ല വൈറലാവുകയും ചെയ്യും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വെറൈറ്റി മീഡിയ ഇവരെ ഇന്റർവ്യൂ ചെയ്യാനായിട്ട് അവരുടെ സ്ഥലത്തേക്ക് പോയത്. അങ്ങനെ അവരെ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇവിടെ കാണിക്കാം.
ബിരിയാണി കഴിക്കാം. പക്ഷെ ബിരിയാണി അല്ല, ഞങ്ങൾ മന്തിയാണ് കൊണ്ടുവന്നേക്കുന്നത്.
ഓക്കെ,
ആദ്യമായിട്ട് ഞങ്ങൾ കഴിക്കുന്ന സാധനമാണ് മന്തി.
ആദ്യമായിട്ടാണ് ഞങ്ങൾ കഴിക്കണത്. ഞങ്ങൾക്ക് ചെറ
മന്തി ആദ്യമായിട്ടാണോ കഴിക്കണേ?
ഞങ്ങൾ ആദ്യമായിട്ടാണ് മന്തി.
ആ
ഞങ്ങളിത് തിയേറ്ററും പോയിട്ടില്ല,
അതെ, തിയേറ്ററിൽ പോയിട്ടില്ല ഇതുവരെ.
തിയേറ്ററിൽ പോയിട്ടില്ല?
മന്തി കഴിച്ചിട്ടില്ല,
വേറെ എന്തൊക്കെ ചെയ്തിട്ടില്ല?
തിയേറ്ററിൽ പോയി കയറിയിട്ടില്ല,
പിന്നെ ട്രെയിനിൽ കയറിയിട്ടില്ല.
ആ
ട്രെയിനിൽ കയറിയിട്ടില്ല, പിന്നെ വിമാനത്തിൽ വിമാനത്തിൽ പിന്നെ എല്ലാരും കയറണില്ലല്ലോ, ട്രെയിനിൽ കയറിയിട്ടില്ല.
ആ ട്രിപ്പൊക്കെ പോയിട്ടുണ്ടോ?
അതെ.
ആ ട്രിപ്പൊക്കെ എന്ന് പറയുമ്പോ എവിടെയെങ്കിലും കല്യാണം എങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോ പോകും. തൃശ്ശൂർ
അല്ലാണ്ട് നമ്മൾ ടൂറ് ഫ്രണ്ട്സ് ആയിട്ട് ഇപ്പോ മണാലി അവിടെ ഇവിടെയൊക്കെ.
ഇല്ല ഇല്ല, അങ്ങനെ പോയിട്ടില്ല, അങ്ങനെ പോയിട്ടില്ല, ഇല്ല ഇല്ല.
അങ്ങനെ ആ ഇന്റർവ്യൂ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ് അൽഫാസ്. അദ്ദേഹം ഇവർക്കെതിരെ പറയുകയാണ്. ആ പറയുന്നതാണ് ഞാനിപ്പോൾ കാണിച്ചത്.
കാര്യമുണ്ട്. ഞങ്ങൾ മന്തി ഇതുവരെ കഴിച്ചിട്ടില്ല, ട്രെയിനിൽ ട്രാവൽ ചെയ്തിട്ടില്ല, അതേപോലെ സിനിമ കണ്ടിട്ടില്ല. ഇതിൽ ഒരു വ്യക്തിക്ക് അവന്റെ കുടുംബത്തിനോ മൂന്ന് നേരത്തെ ആഹാരം തികച്ച് കഴിക്കാനുള്ള അരിയോ സാധനങ്ങളോ മേടിക്കാനുള്ള ഗതിയില്ല എന്ന് പറഞ്ഞാൽ അതൊരു ബേസിക് നീഡാണ്. അതേപോലെ തന്നെ നമ്മുടെ ഗവൺമെന്റിൽ നിന്നോ കൃത്യമായി അവർക്ക് കിട്ടേണ്ട പരിഗണനകൾ, അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരു ബേസിക് നീഡാണ്, കിട്ടേണ്ട കാര്യങ്ങളാണ്. കൃത്യമായി അവർക്ക് വിദ്യാഭ്യാസം ലഭിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബേസിക് നീഡാണ്. ഈ മന്തി കഴിച്ചില്ല എന്ന് പറയുന്നതും ട്രെയിനിൽ ട്രാവൽ ചെയ്തില്ല എന്ന് പറയുന്നതും സിനിമ കണ്ടില്ല എന്ന് ഒരു മനുഷ്യന്റെ ബേസിക് നീഡല്ല. ആ മുതിർന്ന ആൾ, അയാൾക്ക് പ്രായപൂർത്തിയാണെന്ന് ഞാൻ കരുതുന്നത്, കൃത്യമായിട്ട് തൊഴിൽ പോയി കഴിഞ്ഞാൽ, ഒരു ദിവസം തൊഴിലുറപ്പിന് പോയി കഴിഞ്ഞാൽ, അല്ലെന്നുണ്ടെങ്കിൽ കൂലിപ്പണിക്ക് പോയി കഴിഞ്ഞാൽ ഈ വന്ന കാലത്ത് ഒരു വരുമാനം കിട്ടും. അത് വീട്ടിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ വീട്ടുകാർക്കും കുടുംബത്തിനും കൃത്യമായിട്ട് കഴിയാൻ പറ്റും. അതുപോലെ ഈ പറയുന്ന സിനിമയ്ക്ക് പോക്കും മന്തി തീറ്റിയും അതേപോലെ തന്നെ ട്രെയിൻ ട്രാവൽ എല്ലാം അതിലൂടെ നടക്കുന്ന ഒരു കാര്യമാണ്. അതിനപ്പുറത്തേക്ക് ഇവരിവിടെ വന്ന് നിന്നുകൊണ്ട് പാട് ദുരിതവും പറഞ്ഞ് ബുദ്ധിമുട്ട് പറഞ്ഞ് അതിന് മറ്റുള്ളവരുടെ ഇടയിലേക്ക്, ഇല്ലെങ്കിൽ മറ്റുള്ളവർ അതിനെ സഹതാപമായിട്ട് മാറ്റിക്കൊണ്ട്, ഇല്ലെങ്കിൽ ഞാൻ പറയട്ടെ, പുറത്തോട്ടിറങ്ങി നിങ്ങൾ നോക്കും, ഒരുപാട് ചേച്ചിമാര് ചേട്ടന്മാര് കൈയും കാലും ഇല്ലാത്തൊരു ലോട്ടറി കച്ചവടം ചെയ്യുന്നവരുണ്ട്.
അതേപോലെ തന്നെ പലമാതിരി കൂലി കൂലിവേല ഈ ഒരു വെയിലത്ത് കിടന്ന് ചെയ്യുന്നവരുണ്ട്. നിങ്ങൾക്ക് പത്ത് വയസ്സ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഫേമസ് ആക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്തോട്ട് ചെല്ല്, അവർക്ക് വാങ്ങിച്ചു കൊടുക്കുക. ഇത് പക്ക മാർക്കറ്റിംഗ് ആ പിള്ളേർ ചെയ്യുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് നമ്മുടെ ഒരു സമൂഹത്തെ അവരെ ഇവരുടെ ഈ മാർക്കറ്റിംഗ് ടെക്നിക്കിലേക്ക് ദയവ് ചെയ്ത് കൊണ്ടുവരും. അവർ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തിട്ട് അവരവിടെ കിടന്നിട്ട് ഡെവലപ്പ് ആയി വരട്ടെ.
അതായത് ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ സെന്റിമെന്റ്സ് പറഞ്ഞുകൊണ്ട് ഇവർ ഈ നടക്കുന്നു, അതായത് മറ്റുള്ളവരും കൂടി സെന്റിമെന്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് പലതും പറഞ്ഞ് നടക്കുന്നു, ഇത് ചെയ്തിട്ടില്ല അത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് സെന്റിമെന്റ്സ് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ പലതും ചെയ്യുന്നതാണ് ഇദ്ദേഹം പറയുന്നത്. ഞാൻ ആ ഇന്റർവ്യൂ മുഴുവനായിട്ട് കണ്ടു. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ എന്തെന്ന് വെച്ചാൽ ഇവരല്ല അങ്ങോട്ട് പറഞ്ഞത്, ആ ആങ്കർ ഇവരോട് ചോദിച്ചപ്പോഴാണ് ഇവർ കാര്യം പറഞ്ഞത്.
വേറെ എന്തൊക്കെ ചെയ്തിട്ടില്ല എന്ന് ആങ്കർ ചോദിക്കുമ്പോഴാണ് അവർ പറഞ്ഞത് നമ്മൾ തിയേറ്ററിൽ കയറിയിട്ടില്ല, ട്രെയിനിൽ കയറിയിട്ടില്ല, അങ്ങനെയൊക്കെ പറയുന്നത്. അങ്ങനെ അൽത്താഫ് ലാസ്റ്റ് ഒരു കാര്യം പറയുന്നുണ്ട്, അതുകൂടി നമുക്കൊന്ന് കാണാം.
കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പറയുന്ന പോയിന്റ് എഴുതി കുത്തി വെച്ചു, നിങ്ങളിപ്പോ അവരെ പൊക്കുന്നുണ്ടല്ലോ, പുകഴ്ത്തുന്നുണ്ടല്ലോ, അവർ സാധുക്കളാണ് പാവങ്ങളാന്ന് പറഞ്ഞ് നിങ്ങൾ അവരെ പൊക്കുന്നവർ നാളെ അവർ വീട് വെക്കും, നല്ല വീട് വെക്കും, നല്ല വാഹനങ്ങൾ മേടിക്കും. ഈ പറഞ്ഞവരെല്ലാം തന്നെ അവർ അഹങ്കാരികളെന്നും അവൻ വന്ന വഴി മറന്നവരെന്നും പറഞ്ഞ് നിങ്ങൾ എല്ലാവരും അവരെ ചവിട്ടി തേക്കുന്ന ഒരു ദിവസം ഒരു ഉറപ്പാണ്. പിന്നെ രണ്ട് സഹോദരങ്ങൾ യാത്ര ചെയ്യുന്നവരായിരുന്നു, പാടും ദുരിതമൊക്കെ പറഞ്ഞ് വന്ന് അവർ ബുദ്ധിമുട്ടിൽ നിന്ന് കയറി വന്ന നല്ല വീടും കാര്യങ്ങളും ഒക്കെ വെച്ച് അവരൊരു ലെവലായി കഴിഞ്ഞപ്പോഴത്തേക്കിനും പാടെ ആക്ഷേപവും അധിക്ഷേപവും പറഞ്ഞ് അവരെ നശിപ്പിക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടതാ. അതുപോലെ ഈ സുഹൃത്തുക്കളെ ദയവ് നശിപ്പിക്കരുത്.
ഇതേ പറഞ്ഞ ഈ ഒരു കാര്യം ഈ ഒരു കാര്യം എന്തായിട്ടും ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇവരിപ്പോൾ ഈ നിഷ്കളങ്കതയും ഇതൊക്കെയാണ് ഇപ്പോൾ ഇവർക്കുള്ളത്. പക്ഷെ ഇവരിനി സെറ്റാവും, വീട് വെക്കും, കാർ വെക്കും, അതൊക്കെ കാണുമ്പോൾ മലയാളികളല്ലേ, അറിയുന്നതല്ലേ, ഇവരെന്തായിട്ടും നെഗറ്റീവ് പറയും, ഇവരെ ഹേറ്റ് ചെയ്യാൻ തുടങ്ങും. അത് ഇദ്ദേഹം പറഞ്ഞത് ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി എല്ലാത്തിനും ഞാൻ അദ്ദേഹത്തോട് യോജിക്കുന്നില്ലെങ്കിലും ഈ ഒരു കാര്യത്തിൽ ഞാൻ അയാളോട് യോജിക്കുന്നു. അടുത്തൊരു കണ്ടന്റായിട്ട് വരുന്നവരെ ബൈ.